ഹായ്, എൻ്റെ പേര് മരിയ വനേസ. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. പ്ലസ് ടുവിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. കുറച്ച് മെഡിക്കൽ ഇഷ്യൂസ് കാരണം എനിക്ക് എൻ്റെ പഠനം തുടർന്ന് പോകാൻ പറ്റിയിരുന്നില്ല. ബട്ട് എന്നിരുന്നാലും ഞാനൊരു distance education ഒരു ഓപ്ഷനായിട്ട് നോക്കിയിരുന്നു. ബട്ട് അതിന് പറ്റിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ learnwise അടുത്തെത്തുന്നത്. ഒത്തിരി അവർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പഠിക്കുന്ന കാര്യത്തിലാണെങ്കിലും അല്ലാത്തുള്ള എല്ലാ ആക്ടിവിറ്റീസിലാണെങ്കിലും വളരെ നല്ല രീതിയിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് എന്തൊരു കാര്യത്തിനും നമുക്ക് ഏതൊരു ടൈമിലാണെങ്കിലും സപ്പോർട്ടിന് വേണ്ടി ചെല്ലാവുന്നൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ്, എല്ലാ ക്ലാസ്സസും നമുക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും അതുപോലെ നമുക്ക് ഒരു പെർട്ടിക്കുലർ ടൈം ടേബിൾ തന്ന് അത് പറഞ്ഞ ടൈമിനുള്ളിൽ തീർത്ത് പോർഷൻസ് തീർത്ത് നമുക്ക് റിവിഷൻ വരെ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ learnwise ജോയിൻ ചെയ്തുകൊണ്ട് ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ള പോലെയാണ് ഫീൽ ചെയ്തത്. കാരണം ഞാൻ വർക്കിംഗ് ആണ്. അപ്പോൾ എൻ്റെ ടൈം അതനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ടൈം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനും അതോടൊപ്പം എൻ്റെ വർക്ക് ഒരു രീതിയിലും ബാധിക്കാതെ, പഠനം ബാധിക്കാതെ നല്ല രീതിയിൽ രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര നാളത്തെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് learnwise എനിക്കൊരു നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെ ഞാൻ എടുത്ത തീരുമാനം ശരിയാണെന്ന് എനിക്ക് 100% ഉറപ്പ് വരുത്തിയൊരു പ്ലാറ്റ്ഫോമാണ് learnwise. അതുപോലെ തന്നെ മെൻറ്റേഴ്സ് ആയിക്കോട്ടെ, ബാക്കിയുള്ള ഫാക്കൽറ്റീസ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. A to Z എല്ലാ കാര്യങ്ങളും അവർ വിളിച്ച് നമുക്ക് ഗൈഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ വീക്ക്ലി റിവ്യൂ എടുത്ത് നമ്മൾ എന്തോരം പഠിച്ചു, എവിടെ വരെ എത്തി, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് വീക്ക്ലി അവർ റിവ്യൂ എടുക്കാറും ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും learnwise ഒരു നല്ല പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. Thank you so much Learnwise.